എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഖത്തറിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. 50-ലധികം ജോലിക്കാരെയാണ് ഖത്തറിലേക്ക് ആവശ്യമുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ഏത് കമ്പനിയിലേക്കാണ്, എപ്പോഴാണ് ഇന്റർവ്യൂ, എവിടെയാണ് ഇന്റർവ്യൂ, മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. വിവിധ പൊസിഷൻസിലേക്ക് 50-ലധികം ജോലിക്കാരെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് അവസരമുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് നാളത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഖത്തറിലെ പ്രമുഖ റെസ്റ്റോറന്റ് ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള ടേസ്റ്റി ടീ ഗ്രൂപ്പിലേക്ക് നിരവധി ജോലിക്കാരെയാണ് ആവശ്യമുള്ളത്. ഈ ഒരു കമ്പനിയുടെ കീഴിൽ റെസ്റ്റോറന്റ്സ് ഉണ്ട്, കഫ്തീരിയാസ് ഉണ്ട്, അങ്ങനെ വിവിധ പ്രൊജക്ടുകൾ ഈ ഒരു കമ്പനിക്ക് കീഴിലുണ്ട്. നിലവിൽ ഈ ഒരു കമ്പനിയിലേക്ക് restaurant manager, captain, head chef, waiter, parotta maker, shawarma maker, car delivery driver, snacks maker, tea maker എന്നീ പോസ്റ്റുകളിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ ആ വേക്കൻസികൾ പറയാം. Tea maker, snacks maker, car delivery driver, shawarma maker, parotta maker, waiter, head chef, അതേപോലെ തന്നെ ക്യാപ്റ്റൻ, റെസ്റ്റോറന്റ് മാനേജർ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ ഉള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്. അത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ആണെങ്കിലും പരിഗണിക്കുന്നുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങളും ഇവിടെ ചോദിച്ചിട്ടുള്ള ഗൾഫിൽ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നത് മാത്രമാണ്. എന്നാൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഈ ഒരു 2 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാവുകയും വേണം. കൂടാതെ നിങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റ് പാസ്സായിട്ടുള്ള ആളുകളുമായിരിക്കണം. അത് നിർബന്ധമാണ്. ഹോട്ടൽ മാനേജ്മെന്റ് പാസ്സാവാത്ത ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല, നാളത്തെ ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കില്ല. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മികച്ച സാലറി ഉണ്ടായിരിക്കും. എന്നാൽ സാലറി ഉൾപ്പെടെയുള്ള മറ്റു ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് ഡയറക്റ്റ് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കുള്ള സാലറി ആയിരിക്കില്ല ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാക്സിമം സാലറി ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. 2 വർഷത്തെ വിസയാണ് വരുന്നത്, 2 വർഷത്തെ കോൺട്രാക്ട് വിസയാണ് വരുന്നത്. 2 വർഷത്തിന് ശേഷം നിങ്ങൾക്കും കമ്പനിക്കും ഓക്കെ ആണെങ്കിൽ അത് പുതുക്കാവുന്നതാണ്. 40 വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെയാണ് ഇവിടെ പരിഗണിക്കുന്നതെങ്കിൽ പോലും 2-ഓ 3-ഓ വയസ്സിൽ കൂടുതലുള്ള, അതായത് 42 അല്ലെങ്കിൽ 43 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്.
പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാർ ഡെലിവറി ഡ്രൈവർ വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് ഖത്തർ വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ ലൈസൻസോ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഇവിടെ പരിഗണിക്കില്ല. ഖത്തർ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും ഇതിലേക്ക് പരിഗണിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള, നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ CV അയച്ചു തരാനും മറന്നു പോകരുത്.